നാടിൻ്റെ ഒരു അഭിവൃദ്ധിക്ക് വേണ്ടിയല്ലേ എല്ലാവരും സമ്മതിദാനാവകാശം സമർപ്പിക്കുന്നു. നിശ്ചയമായിട്ടും രാജ്യത്തിൻ്റെ പുരോഗതിക്ക് നിശ്ചയമായിട്ടും എല്ലാ പുതിയ തെരഞ്ഞെടുപ്പുകളും വരണം. അവരെ പുതിയ ഭരണസമിതികളൊക്കെ നടപ്പിൽ വരണമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. പുതിയ എം പിമാരും ഒക്കെ എല്ലാവരും അതിനെ ഒരു രാജ്യത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുമെന്നുള്ളൊരു വിശ്വാസമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്.
സമദൂരം തന്നെയാണോ? സമദൂരം തന്നെയാണോ സഭയ്ക്ക്?
ഞങ്ങൾക്കങ്ങനെയുള്ളൂ. ഞങ്ങൾ പ്രത്യേകിച്ച് ആര് ഭരണത്തിൽ വന്നുവോ ഞങ്ങൾ അതിനെ സന്തോഷത്തോടെ സ്വീകരിക്കാന്നുള്ളതേ ഉള്ളൂ. ഇന്നയാൾ വരണമെന്ന് ഞങ്ങൾ പറയുകയല്ല. മണിപ്പൂർ വിഷയം കേരളത്തിൽ പ്രതിഫലിക്കുമെന്ന് ചോദിച്ചാൽ ചിലപ്പോൾ അതിൻ്റേതായ പ്രത്യാഘാതങ്ങളൊക്കെ ഉണ്ടാവാം. എല്ലാവരും എല്ലാ തരത്തിലും ഉണ്ടാവുമെന്നറിയാൻ പാടില്ല. ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പല രാഷ്ട്രീയ കക്ഷികളും പല രീതിയിലതിന് പ്രതികരിക്കുന്നത്. അതിൻ്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്ന് വ്യക്തമായിട്ട് പരിശോധിച്ച ശേഷമേ അത് പറയാനൊക്കൂ.
ഈ സംസ്ഥാന സർക്കാരിന്റെ ഒരു ഭരണ വിലയിരുത്തൽ കൂടി ഉണ്ടാവും അതിനൊക്കെ പറ്റും.
അത് സംസ്ഥാന സർക്കാരിനോടല്ലേ ചോദിക്കണ്ടേ, എന്നോട് ചോദിച്ചാലും അവർക്കല്ലേ അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് പറയാനൊക്കുക. ഞാൻ അവരുടെ വിലയിരുത്തലാണോ എന്നുള്ളത് ഞാനെങ്ങനെയാണ് പറയുന്നത്? അവർക്കാ പറയാം. നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കും, ഞാനത് പറയാൻ തയ്യാറല്ല.
പുതിയ എംപിമാരും സർക്കാരും ഒക്കെ വരണമെന്ന് പറയുമ്പോൾ
പുതിയ എം പി പറഞ്ഞാൽ ഇപ്പോൾ എല്ലാ എം പിമാരും തീർന്നല്ലോ, ഇനി വരുന്നവരെല്ലാം പുതിയതാണ്. ജനാധിപത്യം തുടരണമല്ലോ. മതേതര രാഷ്ട്രമാണ്, ജനാധിപത്യ രാഷ്ട്രമാണ് ഇന്ത്യ. അത് അതേ രീതിയിൽ തുടരണമെന്ന് തന്നെയാണ് നമ്മുടെ ആഗ്രഹം.
എന്നൊരു അഭിപ്രായമാണോ?
അങ്ങനെ എനിക്ക് പ്രത്യേകിച്ചില്ല, അങ്ങനെ ഞാൻ പറഞ്ഞില്ല. മതേതരത്വം, ജനാധിപത്യം ഇതൊക്കെ ഇന്ത്യയുടെ അടിസ്ഥാന തത്വങ്ങളാണ്. അതെന്നും തുടരണം, ഏത് സർക്കാർ വന്നാലും തുടരണമെന്നാണ് നമ്മുടെ ആഗ്രഹം.